ഞങ്ങൾ വട്ടപ്പാടത്തുനിന്ന് പത്താങ്ങൾ മാറിയിരുന്നു. ഞങ്ങൾക്ക് വേറെ ഞങ്ങൾക്ക്
ഒന്നുമില്ല, ഇവലെ പഠിപ്പിച്ച് സെറ്റാക്കി. ഇവല് യൂട്യൂബിൽ നോക്കിയിട്ട് ഇവലെ ആദ്യം ഒപ്പന എടുക്കണില്ല, അങ്ങനെ ഇങ്ങനെ പറഞ്ഞു. അപ്പൊ ടീമൊക്കെ കണ്ടപ്പോ പിന്നെ അത്യാവശ്യം നല്ല ലീഡ് സ്ഥാനം എവിടെ അത്യാവശ്യം നന്നായി പാടും. ഇവരെ പുറംലോകം കണ്ടിട്ടില്ല. അപ്പൊ നമ്മളേക്ക് എല്ലാവർക്കും പറഞ്ഞു, യൂട്യൂബിലൊക്കെ പഠിച്ചേന്നു. അപ്പൊ ഞങ്ങളും പാടെ ഹെൽപ്പ് ചെയ്തു. ട്രെയിനറും ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങൾക്ക് എല്ലാവർക്കും ഇവിടെ കാലിപ്പോ മിന്നാന്ന് മുമ്പൊടിഞ്ഞു. അതിലിപ്പോ പലരും പറഞ്ഞാണ്, എല്ലാരും പറഞ്ഞു കൊണ്ടൊരു കാരണം അങ്ങനെ. എന്നിട്ടും നമ്മളെ കാല് ശരിയാക്കിയിട്ട് ഞങ്ങള് കളിച്ച് സെറ്റ് ചെയ്തു.
ട്രെയിനറൊക്കെ വെറുതെ, ട്രെയിനറൊന്നും ഒന്നുമല്ല. നമ്മൾ കയ്യിലുണ്ടെങ്കിൽ നമ്മക്ക് കിട്ടി കളിച്ച. എന്ത് എവിടെ MES കല്ലെടുക്കുക ഒന്നുമല്ല. നമ്മളെ കയ്യിലുണ്ടെങ്കിൽ നമ്മക്ക് കിട്ടി കളിച്ച, അത്രേ ഉള്ളൂ. ട്രെയിനറൊക്കെ വെറുതെയാണ്. നമ്മളെ കയ്യിലുണ്ട്, നമ്മളിപ്പോ സാർമാര് പല കോപ്പുണ്ടോ എന്നാ നമുക്ക് തന്നെ ഫസ്റ്റ്. അങ്ങനെ ഇപ്പൊ ഞങ്ങൾ ഇവിടെ വന്ന് ഞങ്ങൾക്ക് തന്നെ ഫസ്റ്റ് കിട്ടില്ലേ? വെറുതെയാണ്, വേസ്റ്റാണ്. ഇങ്ങനെ.